ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രവും ഉന്നതി എസ്എച്ച്ജിയും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് നൂറുകണക്കിന് ആളുകൾക്ക് ആശ്വാസമായി. മഞ്ഞുമ്മൽ സെന്റ് ജോസഫ് ഹോസ്പിറ്റലിലെ വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ നടന്ന ക്യാമ്പിൽ ആവശ്യമുള്ളവർക്ക് സൗജന്യ മരുന്നുകളും പരിശോധനകളും നൽകി.
ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രവും ഉന്നതി എസ്എച്ച്ജിയും ചേർന്ന് കേരളത്തിലെ ആദ്യത്തെ മിഷൻ ഹോസ്പിറ്റലായ മഞ്ഞുമ്മൽ സെന്റ് ജോസഫ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാരുടെ സഹായത്തോടെ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചെട്ടിക്കാട് പാരിഷ് ഹാളിൽ നടന്ന ക്യാമ്പിൽ ജനറൽ മെഡിസിൻ, ENT, gynaecology, ശിശുരോഗം, ദന്തരോഗം, ഉദരരോഗം, ഹൃദ്രോഗം, ത്വക്ക് രോഗം, എല്ലുരോഗം, ശസ്ത്രക്രിയ, കേൾവി പരിശോധന എന്നീ വിഭാഗങ്ങളിലെ വിദഗ്ധ ചികിത്സയും ലഭ്യമാക്കി. ഫാദർ നിമേഷ് കാട്ടശ്ശേരി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാലോ, ഇന്ന് രോഗമില്ലാത്ത മനുഷ്യരില്ല എന്നുള്ളതാണ്. കാരണം അതുപോലെയാണ് നമ്മുടെ സാഹചര്യങ്ങൾ, ഭക്ഷണ രീതികൾ, മറ്റെല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതെല്ലാം രീതിയിൽ നമുക്ക് വേണ്ട രീതിയിൽ തന്നെ ചെക്കപ്പുകൾ ചെയ്ത് മുന്നോട്ട് പോയില്ല എങ്കിൽ നമുക്ക് നമ്മുടേതായ രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ആയിട്ട് വരുന്നു.
ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ അധ്യക്ഷനായി.
ചെട്ടിക്കാട് പള്ളിയുടെ സഹകരണത്തോടെ ഉന്നതി എസ്എച്ച്ജി നേതൃത്വം നൽകുന്ന ഈ ഒരു ക്യാമ്പ് ഒത്തിരിയേറെ പേർക്ക് വളരെ പ്രയോജനപ്രദമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
Father Ajay Antony Puthamparambil, doctor Jimmy George, Antony Kuruppassery, Albi Padumattumel, ward മെമ്പർമാരായ ജിൽജോ പാണ്ടിപ്പിള്ളി, ആന്റണി പടുമാട്ടുമ്മൽ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
പല രാജ്യങ്ങളും കണ്ട ഒരു കാര്യമാണ് ആരോഗ്യത്തിന് ഒരുപക്ഷെ ഡിഫൻസിലും ആരോഗ്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു കാലമായി കഴിഞ്ഞു. അല്ലെങ്കിൽ അസുഖം വന്നു കഴിഞ്ഞാൽ അതിന് കൃത്യമായ ചികിത്സയോ അല്ലെങ്കിൽ അത് വരാതെ നോക്കാനുള്ള വാക്സിനേഷൻസോ അതിൻ്റെ പ്രിവെൻഷനോ ചെയ്യേണ്ടതിന് വേണ്ടി നല്ല ഒരു ബഡ്ജറ്റോ അല്ലെങ്കിൽ നല്ലൊരു സൗകര്യം കൊടുക്കാൻ പല രാജ്യങ്ങളും മുന്നോട്ട് വന്നിരിക്കുന്ന ഒരു കാലമാണ്.
ക്യാമ്പിൽ പങ്കെടുത്ത നൂറുകണക്കിന് ആളുകൾക്ക് നൂറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യമുള്ള മഞ്ഞുമ്മൽ സെന്റ് ജോസഫ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ആവശ്യമായ വിവിധ ചെക്കപ്പുകളും മരുന്നുകളും സൗജന്യമായി നൽകി. News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ 100 രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ 60 രൂപ, ഷിഫോൺ സാരികൾ 90 രൂപ, പട്യാലകൾ രണ്ടെണ്ണം 100 രൂപ, ഷാളുകൾ 60 രൂപ.